ഇനി ഇതിനാദ്യം കാണുന്നതൊരു നല്ല ഒരു എപ്പോഴും ഞങ്ങളുടെയൊക്കെ കണ്ണിൻ്റെ മുമ്പിൽ വളരെ തെളിഞ്ഞ് നിൽക്കണ ഒരു രംഗമാണ്. കാരണം ഒരു കൊച്ചു പയ്യൻ ഒരു വെള്ള ഇതേമാതിരി തന്നെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഷൊർണൂർ ചെറുതുരുത്തി
ആ
ടി വി ഉണ്ട്, അവിടെയാണ് ഇവർക്ക് ഷൂട്ടിങ്ങിനുള്ള അക്കോമഡേഷനൊക്കെ ഉണ്ടായിരുന്നത്.
ടി ബിയിൽ
അപ്പം ഞാനും മനുഷ്യയുടെ അച്ഛനും കാർ ഓടിച്ചിട്ട് വരിക, മോള് മനുഷ്യ ബാക്കിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന ഒരു ഒരു സ്ലാൻഡിങ് ഇങ്ങനെ കയറുകയാണ്. കയറുന്ന സമയത്ത് അവിടെ ലോണിൻ്റെ അടുത്തുള്ള ഒരു പാരപ്പറ്റ് വോളുണ്ട്, അതിന് മുകളിൽ ഇങ്ങനെ ഇരുന്ന് എനിക്കിപ്പോഴും വിനീതിൻ്റെ നോട്ടം നല്ല ഓർമ്മയുണ്ട്, ഇങ്ങനെ എത്തി നോക്കണോ അത്രയും കൊച്ചു.
ലോണിൽ.
അപ്പോൾ മനുഷ്യ വെച്ച് ഇതാണോ ഹീറോ? ഇതായിരുന്നു, വളരെ രസമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഞങ്ങൾ പരിചയപ്പെട്ടു.
പിന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് മോനിഷാണ് ക്ലാപ്പ്.
അതെ, ഫസ്റ്റ്
നഖക്ഷതങ്ങളുടെ ഫസ്റ്റ് ഷോട്ട് എം ടി സാർ ആയിരുന്നു switch on.
അപ്പോഴും ആ
Monisha gave the first clap and ഞാനായിരുന്നു ആ ഷോട്ട് ഒരു മതിലിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നൊരു
അതെ അതെ ഒരു മതിലിൽ വന്ന് ഇത്ര മുഖം മാത്രം എത്തി നോക്കണം എത്തി നോക്കണം.
അതും എത്തി നോക്കൽ തന്നെ.
അങ്ങനെ ഒരു നല്ല അനുഭവമായിരുന്നു. പിന്നെ നഖക്ഷതങ്ങളുടെ ത്രൂ ഔട്ട് വളരെ വളരെ രസകരങ്ങളായ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക് അവിടെ.
ത്രൂ ഔട്ട് പല പല അനുഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഉണ്ണിയങ്കിളിൻ്റെ വീട് ഷൊർണൂറായിരുന്നു.
എത്ര ദിവസം ഉണ്ടായിരുന്നു നക്ഷത്രങ്ങളുടെ ഷൂട്ടിങ്?
അതുകൊണ്ട് ആ സമയത്ത് ഓണമൊക്കെ അവിടെയായിരുന്നു ആഘോഷിച്ചത്.
ഓ അത് ശരി,
അപ്പം ഫുൾ യൂണിറ്റിന് അങ്കിളും ആൻറ്റിയും മോനിഷയൊക്കെ ചേർന്ന് ഓണസദ്യയും.
ഓണസദ്യയൊക്കെ. ആ.